നമ്മുടെ വീട്ടിൽ മട്ടൻ മേടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മട്ടൻ്റെ ഒരു സ്മെല്ല്. അത് എന്ത് തരം സ്മെല്ലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇടയ്ക്കൊരു പാലിൻ്റെ സ്മെല്ല് പോലെ നമുക്ക് തോന്നും. ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ സ്മെല്ല് എങ്ങനെ നമുക്ക് കളഞ്ഞെടുക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മട്ടനിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മട്ടൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആ വെള്ളത്തിലോട്ട് നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്, നമ്മുടെ സുർക്ക. അപ്പോൾ അത് നമുക്കൊരു രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹാഫ് കെ ജി മട്ടനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ വിനാഗിരിയുടെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇതേപോലെ തന്നെ വെക്കുക. നല്ലപോലെ ആ വെള്ളത്തിലോട്ട് എല്ലായിടത്തോട്ടും നമ്മുടെ ഒരു വിനാഗിരി എത്തണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് ഇതേപോലെ വെക്കാം.
അതിനുശേഷം
നമുക്ക് കഴുകി മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ഞാനൊരു അഞ്ച് സ്പൂണോളം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഹാഫ് കെ ജി മട്ടൺ ആയതുകൊണ്ടാണ് ഞാൻ അഞ്ച് സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തത്. അതിനനുസരിച്ച് നിങ്ങൾ തൂക്കത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ്. വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും കൂടാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് മുൻപ് ഇതിലോട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിന് പുറമെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം, വെള്ളമൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനെ അങ്ങനെ കണക്കും ഒന്നുമില്ല, വെള്ളത്തിനനുസരിച്ച് വെള്ളം അങ്ങനെ ഒരുപാട് കുറയരുത് കൂടരുത് അങ്ങനെയുള്ള കണക്കൊന്നുമില്ല കേട്ടോ. ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മട്ടൻ മുങ്ങിക്കിടക്കാനുള്ള രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
മട്ടൻ്റെ ഈ
സ്മെല്ല് കാരണം മട്ടൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് മട്ടനൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മട്ടൻ്റെ സ്മെല്ല് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
നാട്ടിലാകുമ്പോൾ
മട്ടൻ ഇത്ര സ്മെല്ല് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സൗദിയിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മൾ മേടിക്കുന്ന മട്ടൻ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ഫോളോ ചെയ്തിട്ട് ഈ രീതിക്ക് കഴുകിയെടുക്കുമ്പോൾ എനിക്ക് അത്ര സ്മെല്ല് തോന്നാറില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് ഈ മട്ടൻ ഇട്ട് കൊടുക്കാം. വിനാഗിരിയിൽ ഇട്ട് വെച്ച മട്ടനാണ് ഞാനൊരു രണ്ട് വട്ടം കൂടെ അത് കഴുകിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മിക്സിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ മിക്സിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ്, കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ ഇതേപോലെ വെക്കണം കേട്ടോ. അങ്ങനെ ഞാനൊരു മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നല്ലപോലെ തിരുമ്പി കഴുകിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടോ മൂന്നോ വട്ടം ഞാൻ നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.